അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരാതെ നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യമാണ് അശ്രദ്ധ എന്ന് പറയുന്ന ഒരു കാര്യം. വിശുദ്ധ ഖുർആൻ ഒരു ആയത്തിലൂടെ നമ്മളോട് നമ്മളോട് അതിൻ്റെ ഗൗരവത്തെ ഉണർത്തുകയുണ്ടായി. സൂറത്തു ആറാഫിലെ നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ആയത്താണത്. വലഖദ് ദറഅ്നാ ലി ജഹന്നമ കസീറം മിനൽ ജിന്നി വൽ ഇൻസി. ജിന്നുകളിൽ നിന്നും ഇൻസുകളിൽപ്പെട്ട ധാരാളം ആളുകളെ നരകത്തിന് വേണ്ടി നാം തയ്യാർ ചെയ്തിരിക്കുന്നു. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹ. അവർക്ക് കൽബുകളുണ്ട്, പക്ഷെ അത് ഉപയോഗിച്ചവർ ചിന്തിക്കുന്നില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹ. അവർക്ക് കണ്ണുകളുണ്ട്, പക്ഷെ ആ കണ്ണുകൊണ്ട് അവർ കാണുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹ. അവർക്ക് ചെവികളുണ്ട്, പക്ഷെ ആ കാതുകൊണ്ട് അവർ കേൾക്കുന്നില്ല. ഉലായിക കൽ അൻആം. അവർ മൃഗസമാനരാണ്. ബൽഹും അളൽ, അല്ലെങ്കിൽ അതിനേക്കാൾ മോശപ്പെട്ട ആളുകളാണ്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ. അവരത്രേ അശ്രദ്ധർ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല സൂചിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, അശ്രദ്ധ എന്നാൽ ദുനിയാവിനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മുടെ ദേഹം എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിർവഹിക്കാൻ വേണ്ടി മുഴുകുകയും അത് നിറവേറ്റാൻ വേണ്ടി ജീവിതത്തിൻ്റെ പരിശ്രമങ്ങളെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുകയും ആഖിറത്തിൻ്റെ പരിശ്രമങ്ങളെ മറക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അശ്രദ്ധ കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ അശ്രദ്ധയുണ്ടോ എന്നുള്ളത് തിരിച്ചറിയാൻ ചില മാർഗങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മതപരമായ വിഷയങ്ങളിൽ മടി കാണിക്കും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ അശ്രദ്ധ ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള ഒന്നാമത്തെ മാർഗം മതപരമായ വിഷയങ്ങളിൽ നമ്മൾ മടി കാണിക്കും എന്നുള്ളതാണ്. സൂറത്തു നിസായിലെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. അവർ നമസ്കാരത്തിലേക്ക് നിന്നാൽ അവർ മടിയന്മാരായിട്ടാണ് നിൽക്കുക. യുറാഊനന്നാസ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്നത്. രണ്ടാമത്തെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, അശ്രദ്ധരായ ആളുകളുടെ രണ്ടാമത്തെ ഒരു സ്വഭാവം, അവർ ഹറാമുകളെ നിസ്സാരമായി കാണുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് പഠിപ്പിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഇന്നൽ മുഅ്മിൻ യറാ ദുനൂബഹു. ഒരു സത്യവിശ്വാസി പാപങ്ങളെ എങ്ങനെയാണ് കാണുക? എപ്പോഴും തൻ്റെ മുകളിലേക്ക് വീഴാനിരിക്കുന്ന ഒരു പാറക്കല്ലിൻ്റെ ചുവട്ടിൽ ഇരിപ്പിടമുള്ള ഒരു വ്യക്തിയെപ്പോലെയാണ്. എന്നാൽ ഒരു തമ്മാടിയായൊരു വ്യക്തി ഒരു പാപത്തെ അവൻ നോക്കിക്കാണുന്നത് തൻ്റെ മുന്നിലൂടെ ഒരു പ്രാണി പറന്നു പോകുന്ന എത്രമാത്രം നിസ്സാരമായിട്ടാണ് ഒരു വ്യക്തി കാണുക, അതുപോലെയാണ് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, തിന്മകളോടുള്ള മഹബത്ത്, വല്ലാത്ത ഇഷ്ടം, അതേപോലെ തന്നെ അത് പറഞ്ഞു നടക്കാനുള്ള ആഗ്രഹവും. ഒരു ഹദീസിൽ നമുക്ക് കാണാം, എൻ്റെ ഉമ്മത്തിലെ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും വെളിപ്പെടുത്തുന്നവനൊഴികെ. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരാണ് ഈ വെളിപ്പെടുത്തുക? എന്താണ് ഈ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ രാത്രിയിൽ ഒരു അമല്, ഒരു തെറ്റായൊരു പ്രവർത്തനം ചെയ്യുന്നു. പ്രഭാതമാകുമ്പോഴേക്കും അള്ളാഹു അത് മറച്ചു വെക്കുന്നു, അത് ഒളിപ്പിച്ചു വെക്കുന്നു. എന്നാൽ ഈ ചെയ്ത വ്യക്തി പ്രഭാതമാകുമ്പോൾ പറയാണ്, എടോ ഞാൻ ഇന്നലെ ഇന്നിന്ന തെറ്റുകളൊക്കെ പ്രവർത്തിച്ചു എന്ന് അയാൾ സ്വയം അയാൾ പരി പിന്നെ അയാൾ പരസ്യപ്പെടുത്തുന്നു. അപ്പോൾ അള്ളാഹു മറച്ചു വെച്ച ഒരാൾ ഒരു കാര്യത്തെ സ്വയം നിലക്ക് അയാൾ വെളിപ്പെടുത്തുകയാണ് പരസ്യപ്പെടുത്തുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പ്രവാചകൻ പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. നാലാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രയോജനമില്ലാത്ത വിഷയങ്ങളിൽ ധാരാളം സമയങ്ങൾ കളയുമെന്നുള്ളതാണ്. അശ്രദ്ധരായ ഗഫ്ലത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് തനിക്കോ സമൂഹത്തിനോ കുടുംബത്തിനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിക്കോ ഉപകാരമില്ലാത്ത വിഷയങ്ങളിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചല്ലോ, നിഅ്മതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും രണ്ടനുഗ്രഹങ്ങളിൽ നഷ്ടത്തിലാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ആ രണ്ടനുഗ്രഹങ്ങൾ ഏതാണ്? അസ്സിഹ വൽ ഫറാഗ്, ഒന്ന് ആരോഗ്യമാണ്, രണ്ട് ഒഴിവു സമയമാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുവെങ്കിൽ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മുടെ ജീവിതത്തിലേക്ക് അശ്രദ്ധ എന്ന് പറയുന്ന മാരകമായ വിപത്ത് കടന്നുവരാതെ സൂക്ഷിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.